ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 2004 ഡിസംബർ 7-ാം തീയതി കൃപാസനം അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണം ലോകം മുഴുവനിലും സർവോപരി തിരുസഭയിലും അംഗീകരിക്കുവാനും അതുവഴിയായി അമ്മയോടുള്ള ഭക്തി ലോകം മുഴുവനും പ്രചരിക്കുവാനുമുള്ള കൃപ സർവശക്തനായ ദൈവത്തിൽ നിന്ന് എത്രയും വേഗം ലഭിക്കട്ടെ എന്ന് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പേര് മഞ്ജുഷ് ഫിലിപ്പ്. എൻ്റെ വീട് കാഞ്ഞിരപ്പള്ളിയിലാണ്. എന്നാലും ഞാൻ ജോലി ചെയ്യുന്നത് പെരുമ്പാവൂർ ആയതുകൊണ്ട് അവിടെ പുല്ലുവഴി ഇടവകയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. കഴിഞ്ഞ 9 മാസക്കാലമായി ഏറെ ആത്മീയ ആനന്ദത്തോടെ ഉടമ്പടിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഉടമ്പടിയുടെ ആദ്യ 3 മാസക്കാലത്തെ കൃപകളും അനുഗ്രഹങ്ങളും ഈ കൃപാസനം അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുവാനുള്ള കൃപ പരിശുദ്ധ അമ്മ ഒരിക്കൽ എനിക്ക് തന്നിട്ടുള്ളതാകുന്നു. വീണ്ടും രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞാൻ പ്രവേശിച്ചപ്പോൾ മുതൽ അതേ ആത്മീയ ആനന്ദത്തോടെ ഞാൻ തുടരുകയും ഈ കാലഘട്ടങ്ങളിൽ എൻ്റെ ഉടമ്പടിയുടെ ആസ്തിയെക്കുറിച്ച്, എൻ്റെ ഉടമ്പടിയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ സന്തോഷത്തോടെ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. ദയാലുവായ ഒരു രാജാവിൻ്റെ മുമ്പിൽ 3 പ്രജകൾ ഓരോ ആവശ്യങ്ങളുമായി ചെന്നു. ഒന്നാമത്തെ ആൾ അദ്ദേഹത്തിന് ഭവനമില്ല എന്ന് പറഞ്ഞു, അത് രാജാവ് കൊടുത്തു. രണ്ടാമത്തെ ആൾ അവന് ജോലിയില്ല എന്ന് പറഞ്ഞു, അത് കൊടുത്തു. മൂന്നാമത്തെ ആൾ പറഞ്ഞു, രാജാവെ അങ്ങൻ്റെ ഭവനത്തിലൊന്ന് വരണം എന്ന് പറഞ്ഞു. അതുവഴിയായിട്ട് രാജാവ് അവൻ്റെ ഭവനത്തിൽ വന്നപ്പോൾ അവനൊന്നും ഉണ്ടായിരുന്നില്ല, വീടില്ലായിരുന്നു, ജോലിയില്ലായിരുന്നു, എല്ലാം രാജാവ് ആ ഒരൊറ്റ വരവ് കൊണ്ട് കൊടുത്തു എന്ന ഒരു കഥ. എൻ്റെ ഉടമ്പടിയുടെ ആസ്തിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ, എൻ്റെ ഉടമ്പടിയുടെ നിയോഗങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ, ഇതേപോലെ തന്നെ ദൈവം എൻ്റെ ഹൃദയത്തിൽ, ദൈവം എൻ്റെ ഭവനത്തിൽ, ദൈവം എൻ്റെ സർവസ്വവുമായി വരണം എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് ഞാൻ ഉടമ്പടിയിലേക്ക് പ്രവേശിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോഴും എൻ്റെ നിയോഗം ഒരു സാധാരണ മരിയഭക്തിയിൽ നിന്ന് ഒരു റാഡിക്കൽ മരിയഭക്തിയിലേക്കാവുക എന്നതും ഒരു മരിയൻ ഇവാഞ്ചലിസ്റ്റായി മാറുക എന്നുള്ളതുമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഉടമ്പടി ധ്യാനങ്ങൾ കേൾക്കുമ്പോൾ ജോസഫ് അച്ഛൻ പറയാറുള്ള ഒരാശയമായിരുന്നു ഇത്. നമ്മളൊരു റാഡിക്കൽ മരിയഭക്തിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അമ്മയുടെ പ്രസൻസ് സദാസമയവും നമ്മോടുകൂടി ഉണ്ടായിരിക്കും.
ജോസഫ് അച്ഛൻ പലപ്പോഴും പറയാറുണ്ട്, ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, അച്ഛൻ്റെ ജീവിതത്തിൽ ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ ഒരു ജപമാല കയ്യിലെടുത്ത് ഒരു രഹസ്യം അല്ലെങ്കിൽ 5 രഹസ്യങ്ങൾ ചൊല്ലിക്കഴിയുമ്പോൾ ആ കാര്യത്തിന് അമ്മ ഒരു തീരുമാനം ഉണ്ടാക്കും എന്നത്. അക്ഷരാർത്ഥത്തിൽ ഇതേ വാക്കുകൾ തന്നെയാണ് എന്നെയും ഒരു റാഡിക്കൽ മരിയ ഭക്തിയിലേക്ക് വളരണം എന്നുള്ള ആഗ്രഹവുമായി ഞാൻ ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ചത്. വിശ്വാസത്തിൽ നിന്ന് വിശ്വസ്തതയിലേക്ക് എന്ന് പറയാറുള്ളത് പോലെ ആദ്യ കാലഘട്ടങ്ങൾ എനിക്ക് വളരെയേറെ പീഡകൾ നിറഞ്ഞതായിരുന്നു. ഞാൻ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനാണ്. ഈ ഉടമ്പടി തുടങ്ങി ഏതാണ്ട് 6 മാസക്കാലത്തോളം എനിക്ക് ശമ്പളം ലഭിച്ചില്ല. സർക്കാരിൻ്റെ സാലറി പോർട്ടലായ സ്പാർക്കിൽ നോക്കുമ്പോൾ സാലറി ലഭിക്കാനുള്ള യാതൊരു തടസ്സങ്ങളുമില്ല. പക്ഷേ സാലറി ലഭിക്കുന്നില്ല. വളരെ ക്രൈസിസാണ് ആ ഒരു കാലഘട്ടങ്ങളിൽ ഞാൻ നേരിട്ടത്. എന്നാലും ആ ഒരു അവസരത്തിൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 30-ാം അധ്യായം 20-ാം വാക്യം എപ്പോഴും എൻ്റെ ഓർമ്മയിൽ വരുമായിരുന്നു. കർത്താവ് നിനക്ക് കഷ്ടതയുടെ ജലവും ക്ലേശത്തിൻ്റെ ആഹാരം തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, നിൻ്റെ നയനങ്ങൾ നിൻ്റെ ഗുരുവിനെ ദർശിക്കുക തന്നെ ചെയ്യുമെന്ന്. കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ഈ കഷ്ടപ്പാടിൻ്റെ നടുവിൽ ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷേ എന്തിലും മാതാവിൻ്റെ ഒരു സംരക്ഷണം ഈ അവസരത്തിൽ എനിക്കുണ്ടായിരുന്നു. കൃത്യം 90 ദിവസം ആ ഉടമ്പടി കാലഘട്ടം പൂർത്തിയാകുന്ന ദിനത്തിൽ തന്നെ എൻ്റെ സാലറി റെഡിയാവുകയും അതിനുശേഷമുള്ള എൻ്റെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിലൊരു മാതാവിൻ്റെ ഒരു പരീക്ഷണമായിരുന്നു എന്നുള്ളത് പിന്നീട് എനിക്ക് ശക്തമായിട്ടത് മനസ്സിലായി. പിന്നീട് ഉണ്ടായ ആ ഒരു മാറ്റം, മാതാവിൻ്റെ പ്രസൻസ് എൻ്റെ ജീവിതത്തിൽ മുഴുവനും ഓരോ കാലഘട്ടങ്ങളിലും ഉണ്ടായി വന്നു എന്നത് എങ്ങനെയാണ് എന്നതാണ് ഞാൻ പറയുവാനായിട്ട് ഈ സാക്ഷ്യത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഉടമ്പടി നിയോഗങ്ങളിൽ ഒപ്പം തന്നെ ഉടമ്പടിയുടെ ആപ്ലിക്കേഷനിൽ ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു എന്ന് പറയുന്ന കർത്താവിൻ്റെ വചനത്തെ സാക്ഷിയാക്കിക്കൊണ്ട് കൃപാസനം പത്രവിതരണത്തിനാണ് ഞാൻ പ്രധാനമായും ഊന്നൽ നൽകിയത്. ആശുപത്രികളിൽ പോകുവാനും പ്രത്യേകിച്ച് മെഡിക്കൽ മിഷൻ മെഡിക്കൽ കോളേജിൽ എല്ലാ ആഴ്ചയിലും 7 മെഡിക്കൽ കോളേജിലെ 7 വാർഡുകളും സന്ദർശിക്കുവാനും ഏതാണ്ട് ഒരാഴ്ചയിൽ 5 കെട്ടോളം പത്രം വിതരണം ചെയ്യുവാനും പരിശുദ്ധ അമ്മ എനിക്ക് സഹായം ചെയ്തു തന്നു. ഏതാണ്ട് ഈ ഒരു 9 മാസക്കാലത്തിനോടിടയ്ക്ക് 4000-ത്തോളം രോഗികളെ സന്ദർശിക്കുവാനും ഇവരിലെല്ലാം ഉടമ്പടി പത്രം കൊടുത്തുകൊണ്ട് അവർക്ക് ആശ്വാസവാക്ക് പറഞ്ഞുകൊണ്ട് പോകുവാനും എനിക്ക് സാധിച്ചു എന്നത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ഈ ഒരു റാഡിക്കൽ മരിയ ഭക്തിയിലേക്ക് അല്ലെങ്കിൽ ഒരു മരിയൻ ഇവാഞ്ചലിസ്റ്റായി മാറുവാൻ എന്നെ സഹായിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ നമുക്കറിയാം, കൃപാസനം മരിയൻ ഉടമ്പടി റാലി ഈ കാലഘട്ടത്തിലാണ് നടന്നത്. റാലിയോടനുബന്ധിച്ച് ജപമാല ഭക്തിയിൽ ഒരു വളർച്ച ആഗ്രഹിച്ചതുകൊണ്ട് തന്നെ 2000 ജപമാല റാലിയോടനുബന്ധിച്ച് ചെല്ലുവാനായിട്ട് ശ്രമിച്ച്, അതോടൊപ്പം തന്നെ ജപമാല ഭക്തിയിലൊരു വലിയ വളർച്ചയുണ്ടായി. മാതാവിനോട് കൂടുതൽ അടുക്കുവാനും ഈ ഒരു കാലഘട്ടത്തിൽ സാധിച്ചു. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് എൻ്റെ ജീവിതത്തിൽ മറിയത്തോടുള്ള ആഴമായ ഭക്തിയും വിശ്വാസവും എപ്പോഴും എന്നോടൊപ്പം ഏത് കാര്യത്തിലും, എൻ്റെ ജീവിതത്തിലെ ഏത് കാര്യത്തിലും ചെറിയ കാര്യമാണെങ്കിൽ പോലും ആദ്യമേ തന്നെ ഞാൻ അഭിപ്രായം ഇപ്പോൾ ചോദിക്കുന്നത് പരിശുദ്ധ അമ്മയോട് തന്നെയാണ്. ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എനിക്ക് 5 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. UKG പഠിക്കുന്ന അവളുടെ തലയിൽ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതായത് കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് തലയിൽ പേനോ അങ്ങനെയുള്ളതൊക്കെ വന്നതാണ്. എത്ര ശ്രമിച്ചിട്ടും അത് പോകുന്നില്ല. ഭാര്യ പലതവണ ഇക്കാര്യം എന്നോട് പറഞ്ഞെങ്കിലും ഒരിക്കൽ ഞാൻ ഈ കാര്യം പരിശുദ്ധ അമ്മയോട് തന്നെ പറഞ്ഞു, അമ്മ ഞാൻ എന്താ ചെയ്യേണ്ടത്? എല്ലാ ദിവസവും രാവിലെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞാൻ പിള്ളേരുടെയും ഭാര്യയുടെയും ഒക്കെ നെറ്റിയിൽ കുരിശ് വരയ്ക്കും. അപ്പോൾ ഞാൻ അതുവഴിയായിട്ട് തന്നെ ഈ തലയിൽ കൊച്ചിൻ്റെ നെറ്റിയിൽ കുരിശ് വരയ്ക്കാനാണ് അമ്മ എന്നോട് പറഞ്ഞത്. ഞാനങ്ങനെ ചെയ്ത് 4 ദിവസം കഴിഞ്ഞ് ഒരു ദിവസം രാവിലെ ഇവളുടെ അടുത്ത് നെറ്റിയിൽ കുരിശ് വരയ്ക്കാൻ ചെന്നപ്പം ആ കുഞ്ഞെന്നോട് പറഞ്ഞു, പപ്പ ഇനി എൻ്റെ നെറ്റിയിൽ കുരിശ് വരയ്ക്കണ്ട, എൻ്റെ തലയിൽ ഒരൊറ്റ പേൻ പോലുമില്ല. ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് പോയത്? കൃപാസനം അമ്മ അത് മാറ്റി തന്നതാണെന്ന് പറഞ്ഞു. ഇതുപോലെയുള്ള ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും, മറ്റ് പല റീസൺ ഉണ്ടാവാം, ചിലപ്പോൾ ഏതെങ്കിലും മരുന്നുകൾ പ്രയോഗിച്ചു, പക്ഷേ അതിനേക്കാൾ ഉപരി ഈ ഒരവസ്ഥയിൽ എനിക്ക് എന്ത് കാര്യത്തിലും ആദ്യം അഭിപ്രായം ചോദിക്കാൻ തോന്നുന്നത് അമ്മയോടാണ്. അതൊരു മൈന്യൂട്ട് കാര്യമാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളോട്, രണ്ട് കാര്യങ്ങളോട് ഞാനൊന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഈ കൃപാസനത്തിൽ വന്നു. എൻ്റെ ജീവിതത്തിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്ക് പരിഹരിക്കാനാവാത്ത രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. മാതാവിനോട് അത് നേരിട്ട് വന്ന് പറയുവാനാണ് ഞാനിവിടെ വന്നത്. കൂടെ കൂടെ ഞാൻ കൃപാസനത്തിൽ വരാറുണ്ട്, പത്രം വാങ്ങിച്ചു കൊണ്ടുപോയി വിതരണം ചെയ്യാറുണ്ട്. എങ്കിലും ഇതെനിക്ക് കഴിഞ്ഞ ആഴ്ച തന്നെ വേണ്ട രണ്ട് കാര്യമായതുകൊണ്ട് ഞാൻ ഈ കൃപാസനം അൾത്താരയിൽ വന്ന് അമ്മയോട് ഞാൻ പറഞ്ഞു. അമ്മയോട് പറഞ്ഞ് ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോകുന്ന വഴിക്ക് കോലഞ്ചേരി മെഡിക്കൽ മിഷനിൽ കയറി പത്രവിതരണം നടത്തണമെന്നുള്ള ആഗ്രഹത്തോട് ഞാൻ പോയത്. പക്ഷേ പോകുന്ന വഴി മുഴുവൻ ബ്ലോക്കായിരുന്നു. 2 മണിക്കൂറോളം വഴിയിൽ ബ്ലോക്കായി. 8 മണി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഇപ്പോൾ 8 മണിയൊക്കെ കഴിയുമ്പോൾ ഇതൊക്കെ അടയ്ക്കും. എന്നാലും ഞാനത് കയറി. ഏതാണ്ട് 9:30 10 മണിയോ വരെ ഞാനവിടെ പത്രവിതരണം നടത്തി ഇറങ്ങിപ്പോന്നു. ഇതിൻ്റെ മാറ്റം സംഭവിച്ച ഇതാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. 2 തവണ പെട്ടെന്ന് വീട് മാറേണ്ടൊക്കെ സാഹചര്യം വന്നപ്പോൾ വളരെ ബുദ്ധിമുട്ടായൊരു കാര്യമാണ്. അപ്പം സ്വന്തമായിട്ടൊരു വീടും സ്ഥലവും അവിടെ തന്നെ വാങ്ങിക്കണം എന്നൊരാഗ്രഹമുണ്ടായി. അമ്മയുടെ കാര്യം ഞാൻ പറയുകയും ചെയ്തു. മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഇവിടുത്തെ ബ്രദറിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. ബ്രദറൊരു വചനമൊക്കെ നൽകി, ഞാനത് ചെയ്യുകയും ചെയ്തു. പക്ഷെ വീടും സ്ഥലവും ഞാൻ വാങ്ങിച്ചു, പക്ഷെ അത് എഴുതാൻ പറ്റുന്നില്ല, ഓരോ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ വന്ന് ഇവിടെ വന്ന് പറഞ്ഞു, അമ്മ അത് എനിക്ക് നടത്തി തരണം, തീർച്ചയായിട്ടും നടത്തി തരണം എന്ന് പറഞ്ഞു പോയി. കൃത്യം കഴിഞ്ഞ ചൊവ്വാഴ്ച മാതാവ് നടത്തുന്ന എന്തിലും മാതാവിൻ്റെ ഒരു പഞ്ചുണ്ടാകുമെന്ന് പറയുന്നല്ലേ, ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് ഏതാണ്ട് ഈ 2:30 സമയത്തോടെ എനിക്ക് ആ സ്ഥലം എഴുതി എടുക്കുവാനായിട്ട് സാധിച്ചു. അതിൻ്റെ ആധാരം നടന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, എൻ്റെ ഭാര്യയുടെ വീട്ടിൽ അവരൊരു പുതിയ ഭവനം പണിതപ്പോൾ ഒരു 4 വർഷം മുമ്പ് അവരെനിക്കൊരു കാറ് ഓടിക്കാൻ വേണ്ടിയിട്ട് തന്നു. പക്ഷേ അത് ഇത്രയും കാലമായപ്പോഴത്തേന് അതങ്ങ് പഴകിപ്പോയി. അപ്പോൾ ഒരു പുതിയ വണ്ടി എടുത്ത് കൊടുക്കണം. ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു അതിൻ്റെ ഹൗസ് വാമിങ്. പക്ഷേ അതിനുള്ള ഒരു പെട്ടെന്നൊരു സാമ്പത്തിക സ്ഥിതി ഒന്നും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. എന്നാലും ഞാനൊരു വണ്ടി ബുക്ക് ചെയ്തിട്ടിരുന്നു. കൃത്യം ഈ ചൊവ്വാഴ്ച ഈ ആധാരം എഴുത്ത് നടന്ന് ഞാൻ പുറത്തോട്ടിറങ്ങിയപ്പോൾ ഷോറൂമിൽ നിന്ന് അവർ വിളിച്ചിട്ട് പറഞ്ഞു, സാറിൻ്റെ വണ്ടി റെഡിയായിട്ടുണ്ട്, നാളെ തന്നെ വന്ന് ഡെലിവറി ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ സത്യത്തിൽ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ എൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഇഷ്യൂ ആയിരുന്നുവെങ്കിലും നടക്കില്ല എന്ന് ഞാൻ വിധി എഴുതിയൊരിതാണെങ്കിലും കൃപാസനം അൾത്താരയുടെ മുമ്പിൽ വന്ന് അമ്മയോടും തിരുക്കുമാരനോടും പറഞ്ഞതിൻ്റെ ഫലമായിട്ട് അത്യത്ഭുതമായിട്ട് ഈ കാര്യവും എൻ്റെ ജീവിതത്തിൽ നിറവേറി. ഇങ്ങനെ എൻ്റെ എല്ലാ ജീവിത മേഖലയിലും അമ്മയുടെ ഒരു സാന്നിധ്യം എപ്പോഴും എനിക്കുണ്ടാകുന്നു എന്നതിൽ ഞാൻ സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. ഒപ്പം തന്നെ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ നിരവധി അനവധി നന്മകൾക്ക് മധ്യസ്ഥം വഹിച്ച പരിശുദ്ധ അമ്മയ്ക്കൊപ്പം സർവശക്തനായ ഈശോയെയും ഈ അവസരത്തിൽ ഞാൻ മഹത്വപ്പെടുത്തുകയും ആരാധിക്കുകയും ചെയ്യുന്നു.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 5:16 തിരുവചനം പറയുന്നു, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. ഉടമ്പടി ജീവിതത്തിലൂടെ എങ്ങനെയാണ് വെളിച്ചമായി ഓരോ വ്യക്തികളും കുടുംബവും ഒരു പ്രദേശത്തിന് തന്നെയും ഒരു ഇടവകയ്ക്ക് തന്നെയും തങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലുമൊക്കെ മാറുന്നത്? അനുഭവ സാക്ഷ്യങ്ങളിലാണ് നമുക്കത് മനസ്സിലാക്കി തരിക. രണ്ടാമത്തെ സാക്ഷ്യമാണ് മഞ്ജുഷ് ഫിലിപ്പ് എന്ന ഈ മകൻ ഇവിടെ പറയുന്നത്. തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ 9 മാസമാകുമ്പോൾ തന്നെ രണ്ടാമത്തെ സാക്ഷ്യം പറയുക. അതും തനിക്കെങ്ങനെ ഒരു മരിയ ഭക്തനായിട്ട് തനിക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നു. ഇത്രയും നാളുമുണ്ടായിരുന്ന ഒരു സ്നേഹമല്ല, പരിശുദ്ധ അമ്മയോടാണ് എന്ത് കാര്യങ്ങളും ചോദിക്കുന്നത്. അമ്മയോട് അനുവാദം ചോദിച്ച് അമ്മ നൽകുന്ന ഉറപ്പിന്മേൽ ഇന്ന് ജീവിതം നയിക്കുന്ന എത്രയോ മക്കളാണുള്ളത്. ഉടമ്പടി അവരെ അതിനൊക്കെ യോഗ്യരാക്കുകയാണ്, അതിനൊക്കെ അവർക്ക് ബോധ്യങ്ങൾ കിട്ടുകയാണ്. എത്രയോ അഭ്യസ്തവിദ്യരായ മക്കളാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് തങ്ങളുടെ ജീവിതത്തിലെ അറിവുകൾ അനുഭവങ്ങളായി ബോധ്യങ്ങളായി അത് പങ്കുവയ്ക്കുമ്പോൾ അത് അവർക്ക് മാത്രം കിട്ടുന്ന ഒരു അവകാശമായിട്ട് അവരിവിടെ പ്രഘോഷിക്കുകയാണ്. ഈശോയെ മഹത്വപ്പെടുത്താതിരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് അവരെ അത് കൊണ്ടുചെന്നെത്തിക്കുന്നു. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തുന്നു. എത്രയോ രോഗികളെയാണ് താൻ സന്ദർശിച്ചിരിക്കുന്നത്. അത്രയേറെ കൃപാസന പത്രങ്ങൾ കൊടുക്കുവാനായിട്ട് തനിക്ക് സാധിക്കുന്നുണ്ട്. അതിനുള്ള സമയവും ആരോഗ്യവുമൊക്കെ ഓരോ മക്കളും അവരാണ് അത് ചെയ്യുന്നത്. അതായത് ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനുമാണ് കൃപാസന പത്രം. കൃപാസന പത്രത്തിലൂടെ എത്രയോ മക്കളാണ് തങ്ങളുടെ ജീവിതത്തിൽ ജീവൻ്റെയും മരണത്തിൻ്റെയും ഇടയ്ക്കുന്നൊക്കെ എത്രയോ പേരിവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നു, എനിക്കൊരു കൃപാസന പത്രം ലഭിച്ചു. അങ്ങനെ കൃപാസന പത്രം നാം കൊടുക്കുമ്പോൾ, നാം പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ നാം അത് കൊടുക്കുമ്പോൾ തീർച്ചയായും ഈശോയുടെ നാമത്തിൽ തന്നെ അത് മറ്റുള്ളവർക്ക് സ്വീകരിക്കുവാനും അവർക്കതിലൂടെ ഫലങ്ങൾ നേടുവാനും ഇവിടെ വന്ന് വീണ്ടും ഈശോയ്ക്കും അമ്മയ്ക്കും സാക്ഷികളാകാനുമൊക്കെ എത്രയോ പേർക്കതിന് അതുമൂലം സാധിക്കുന്നു. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ കിട്ടിയ തൻ്റെ മകൾക്കും അതുപോലെ കുടുംബത്തിൽ മറ്റുള്ളവർക്കുമൊക്കെ ലഭിച്ച കൃപകൾ, വീടും സ്ഥലവുമൊക്കെ വാങ്ങിക്കുവാൻ സാധിക്കുന്നു. തൻ്റെ സാലറി, തനിക്ക് മുടങ്ങിക്കിടന്നിരുന്ന സാലറി അതൊക്കെ എങ്ങനെയാണ് വീണ്ടും അതിനൊക്കെ എങ്ങനെ ഒരു വഴി തുറക്കുന്നു. 6 മാസമായിട്ട് മുടങ്ങിക്കിടന്നതാണ്. അതിന് എന്നാൽ എത്രയും പെട്ടെന്നാണ് പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ, കാരുണ്യ പ്രവർത്തികൾ ചെയ്ത് കഴിയുമ്പോൾ അതിനെല്ലാം തടസ്സങ്ങളെല്ലാം മാറി തൻ്റെ സാലറിയൊക്കെ ലഭിക്കുന്ന കാര്യവുമെല്ലാം നാം കേട്ടു. അതുകൊണ്ടാണ് പറയുക, നമ്മുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നാം തന്നെ ഒരു വെളിച്ചമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് ഉടമ്പടി ജീവിതം ഓരോ വ്യക്തികളെയും കൊണ്ടുചെന്നെത്തിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.